அண்ணா ஃபைவ் செவன்ட்டி ஃபைவ் சொல்லுது அவர் சொல்லுது செவன்ட்டி ஃபைவ் அவர் சொல்லுது. நீங்கள் கேளு.
அட ஏன் சத்தி நீ இல்ல சத்தி வேணாம் சத்தி
விடு விடு.
ஒன்னா மட்டும் கே.
போ, மூவத்தைந்து சாரம் கட்டு போ.
அட ஏன் சத்தி நீ
അത്യാവശ്യം നല്ല സൈസുള്ളൊരു പശുവാണ്.
ஆலப்புழா
ഇത് എത്ര പല്ല് പ്രായമാണോ? രണ്ടും ആലപ്പുഴയ്ക്ക് പോകുന്ന പശുക്കളാണ് അല്ലേ?
மார்க்கெட்டில் குடியில விட ஒரு பசுக்கு பதினையாயிரம் விலை குறவுண்டு.
ആ ആ അപ്പം നിങ്ങൾ പിന്നെ എരുമയൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എരുമ ഇവിടെ കിട്ടുന്നുണ്ടോ? എരുമ എരുമ കിട്ടുന്നുണ്ട്.
ஆ எருமை அந்த சைடு கட்டுங்க.
ഏകദേശം പ്രൈസ് റേഞ്ച് എന്ത് വരും? എന്ത് പശുക്കളുണ്ട്? ഇതൊക്കെ ഏകദേശം എന്ത് പ്രൈസ് റേഞ്ച് വന്നു?
ஆ இது அண்ணா இது ரெண்டு பல்லுங்கண்ணா.
ഇത് രണ്ട്. നമസ്കാരം, നമ്മുടെ സ്ഥലം എവിടെയാണ്?
നമസ്കാരം. കാസർഗോഡ്.
നമ്മൾ രണ്ടാമതാണ് വീഡിയോയിൽ ചെയ്യുന്നത് അല്ലേ? പണ്ട് നമ്മൾ രണ്ട് മാസം ഒരു മാസം മുമ്പ് രണ്ട് മാസം മുമ്പ് മുമ്പ് ഒരു ചെയ്തിട്ടുണ്ട്.
രണ്ട് മാസമായി.
അന്ന് എത്ര പശുക്കൾ എടുത്തായിരുന്നു?
അന്ന് നാല്.
നാലെണ്ണം. അതെല്ലാം എങ്ങനെയുണ്ട്? പാലൊക്കെ എങ്ങനെയുണ്ട്?
മോശമില്ല.
കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്. ഇന്നത്തെ ശക്തിയുടെ കൂടെ ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ മോശമില്ല,
മോശമില്ല, കുഴപ്പമില്ല പോകുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പശുക്കളുടെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ?
മോശമില്ല, വില കുറവുണ്ട്.
കുഴപ്പമില്ല. മൊത്തം
ஒரு நல்ல ஆள் தான், நல்ல ஆள் தான்.
നല്ലതാ.
நமக்கு எல்லாம் ஹெல்ப் பண்ணுறாங்க. நமக்கு ஒரு ஐநூறு மாடு வேணும்.
ടോട്ടൽ വേണം. ഇപ്പൊ ടോട്ടൽ എവിടെ ആർക്ക് ഇരുന്നൂറ് വാടക ഇനി മുന്നൂറ് കൊടുത്തു
நம்ம இருநூறு மாடு ஆயிருக்கு. இருநூறு இங்கே இருபது லிட்டர் வர்ற பால் அங்கே இருபத்தி ரெண்டு கொஞ்சம் கூலாக இருக்குது, ஜாஸ்தி எங்களுக்கு.
ഇരുപത്തിരണ്ട് കൊഞ്ചം അവിടെ കൂളാ ഇருக்கு. അപ്പം പാല് ജാസ്തി കിടക്കും. ഈ ടൈമിൽ നമ്മൾ വാങ്ങിയത് അടിപൊളിയാണ്, കുറച്ചുകൂടെ ബ്രീഡ് ക്വാളിറ്റി ആയിരുന്നു.
நல்லது.
അത് എത്ര പാലൊക്കെ കിട്ടി നമുക്ക് അന്ന് കൊണ്ടുപോയത്?
ஒரு மூணு பசு மூணு மாடுல ஒரு எழுபத்தி ரெண்டு லிட்டர் வந்துடுச்சு.
മൂന്ന് വർഷം എഴുപത്തിരണ്ട് പാല് വരെ കിട്ടിയായിരുന്നു.
ஆ, பால் வருது.
ആ ആ ആ ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
கயிறு அவங்க கட்டிக்கிறாங்க.
കുഴപ്പമില്ല, വാങ്ങി തരുന്നുണ്ട്. ഇപ്പൊ ഒറ്റയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നത് രണ്ട് പശുക്കളെ.
லட்சம் மூவத்து சாரம் கட்டு போ.
என்ன சத்தி நீ?
அண்ணா போண்ணா, நீ கம்முண்ணா போ. மூவத்து சாரம் கட்டு போ.
சரி விடாதான் பார்க்கலாம் என்ன சொல்றாரு.
பாவத்தை விடுண்ணா. போப்பா அந்த எப்படி நான் வேணும் கூடிங்கண்ணா.
எதுக்கு?
நான் தான் இங்கேயும் பாருங்க, நடுவுலேயே நிற்கிற பாருங்க அடுத்து.
ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ഈറോഡ് മാർക്കറ്റാണ്. ഈറോഡ് മാർക്കറ്റിൽ ഈ ആഴ്ച വാങ്ങിക്കുന്ന അടിപൊളി കിടിലം പശുക്കളുടെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതായിരിക്കും. മാക്സിമം വീഡിയോസ് ഫുള്ള് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്. ശക്തിനോ വണക്കണ, എവിടെ ഇരിക്കണ?
அண்ணா அண்ணா வணக்கம்ண்ணா, நல்லா இருக்குண்ணா.
നമ്മളിപ്പോൾ എന്താ മാർക്കിൽ നിൽക്കുന്നത്?
அண்ணா ஈரோடுண்ணா.
ഈറോഡ് മാർക്കറ്റ്. നമ്മളിന്ന് ടോട്ടൽ എത്ര മാട് വാങ്ങിയിരിക്കും?
எல்லாம் மொத்தம் முப்பத்தி எட்டு மாடு எடுத்துக்கண்ணா நீங்கள்.
ഈ കാണുന്ന മുപ്പത്തി എട്ട് പശുക്കളാണ് ഈ ലൈനിൽ നിൽക്കുന്നത് നമ്മൾ വാങ്ങിക്കുന്നത് അല്ലേ?
ம்
ഇത് എവിടത്തേക്കൊക്കെ എടുത്തേക്കുന്ന പശുക്കളാണോ?
அண்ணா ஆலப்புழா எடுத்திருக்கு, எர்ணாகுளம் எடுத்திருக்கு, மலப்புரம், காசர்கோடுண்ணா.
ആ ആ ആ ഇപ്പം ആദ്യം ഈ കാണുന്ന ഈ ഓരോ പശുക്കൾക്ക് പറഞ്ഞു പോകണം. ഏകദേശം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു എച്ച് എഫ് പശുവാണ് ഫസ്റ്റ് നിൽക്കുന്നത്.
இது ஹெச்எஃப்ல ப்ரீட் பஸ்ஸுண்ணா.
നല്ല അടിപൊളി പശുവാണ്, നല്ല അടിപൊളി എച്ച് എഫ്, നല്ല സൈസുള്ള പ്രസവിച്ച പശുവാണത്.
ம் ஆ இது ப்ரெஸ் வச்சுருக்கண்ணா.
ഇത് പ്രസവിച്ച പശുവാണ്. ഇത് ഏകദേശം എത്ര പാല് പ്രതീക്ഷിക്കും കാണുന്നത്?
ஆ அண்ணா இது ஒரு இருபது இருபத்தி ரெண்டு கிடைக்குண்ணா.
ഇത് ഇരുപത് ഇരുപത്തിരണ്ട് നമ്മൾ കടിഞ്ഞൂലിൽ തന്നെ പ്രതീക്ഷിക്കുന്ന അടിപൊളി പശുവാണ്.
ஒரு திவசம் இருபத்தி ரெண்டு இருபத்தி நாலு கிட்டும். இது ஒரு இருபதுக்கு மேலே கிட்டும்.
നമ്മൾ രണ്ടാമത് കാണുന്നതും ഒരു കന്നി പശു. ഇത് പ്രസവിച്ചാണോ?
ஆ இது ப்ரெஸ் வச்சுருக்கண்ணா.
രണ്ടാമത് ഇത് പ്രസവിച്ചാണ്, അതിൻ്റെ കുട്ടിയാണ് നിൽക്കുന്നത് അല്ലേ? ഓക്കെ.
இது சென்னைண்ணா.
ഇത് മൂന്നാമത്തെ ചാനയാണ്. ഈ മൂന്നിന് ഏകദേശം പ്രൈസ് റേഞ്ച് ആവറേജ് എന്ത് വന്നിട്ടുണ്ടോ?
ஆனால் எல்லாம் தொண்ணூறுக்கு மேலே வந்துச்சு.
തൊണ്ണൂറ് മേലെ പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട്.
இது பாருங்கள், இது நல்ல ப்ரீடு மாடுங்கண்ணா. ஹெச்எஃப்ல நல்ல ப்ரீடு மாடு.
അടിപൊളി എച്ച് എഫിൽ മോഴ ബ്രീഡ് പശുവാണ്. ഇത് പ്രസവിച്ചാണോ ചനയാണോ?
இது சென்னைண்ணா.
ചനയാണ്.
ஆ இந்த பஸ்ஸு சென்னை பஸ்ஸு.
ഇതെല്ലാം ചന പശുക്കളാണ് എടുത്തേക്കുന്നത്. ബാക്കി അവിടെ അല്ലേ?
இது சென்னை.
ഇത് അടിപൊളി പശുക്കളാണല്ലേ, നല്ല റെഡ് ആൻഡ് വൈറ്റ് പശുക്കളുണ്ട്. ഇതൊക്കെ ഏകദേശം എന്ത് പ്രൈസ് റേഞ്ച് വന്നു?
ஆ இது அண்ணா இது ரெண்டு பல்லுங்கண்ணா.
ഇത് രണ്ട് പല്ല് പ്രായം എൺപത് റേഞ്ച് വന്നിട്ടുണ്ട്.
ஒரு எண்பது ரூபா ரேஞ்ச் வந்துருச்சு.
ബാക്കി എല്ലാം ഒരു തൊണ്ണൂറ് റേഞ്ചിൽ വന്നിട്ടുണ്ട്.
இது பாருங்க, இது கன்னி பிரசவம். ஆ இது கன்னி பிரசவம்ண்ணா.
ഇതും കന്നി പശുക്കളാണ്.
ஆ இது கன்னி ரெண்டாவது பிரசவம்ண்ணா.
രണ്ടാ ഒരു രണ്ടാമത്തെ പ്രസവം.
ஆ மீதி பேல
ശരിക്കും നമ്മൾ ഏതൊക്കെ മാർക്കറ്റിൽ നിന്ന് പശുക്കൾ എടുക്കുന്നുണ്ട്?
அண்ணா ஏழாச்சுண்ணா. இன்னைக்கு ஈரோடு மார்க்கெட்டில் எடுத்திருக்கு.
ആ ഒരു മണിക്ക്.
ராவில ஒரு மணிக்கு மார்க்கெட் தொடங்கும்.
ഇപ്പം എത്ര സമയം കൊണ്ട് എടുത്ത പശുക്കളാണ് ഈ ഒരു മുപ്പത്തൊമ്പത് പശുക്കൾ?
ஆனால் இது பத்து மணி ஆயிடுச்சுண்ணா.
പത്ത് മണിയുണ്ട്. ഇപ്പം നമ്മൾ ഒരു മണിക്ക് തുടങ്ങിയതാണ്.
ஒரு மணிக்கு தொடங்கி பத்து மணி வரை முப்பத்தெட்டு மணி எடுத்திருக்கு.
മുപ്പത്തെട്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നല്ലേ?
ஆ எல்லாம் ஒரு நாலஞ்சு கஸ்டமர் இருக்கு.
ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കെല്ലാം വേണ്ടി എടുത്തതാണ്. എങ്ങനെയാണ് ഈ ഒരു മാർക്കറ്റിലെ നിലവാരം നിലവാരം പോയത്?
ஆனால் இப்போ விலை குறவு இருக்குண்ணா.
പുതിയ വിലക്കുറവുണ്ട്,
இப்போ குடியில விட ஒரு மார்க்கெட்டில் ஒரு பஸ்ஸுன்னு ஒரு பதினையாயிரம் ரூபா வரை ப விலை குறவு உண்டு.
വില കുറവ് കിട്ടുന്നുണ്ട്. പിന്നെ എരുമയുള്ള കുറേ ആൾക്കാർ
எல்லாம் கன்னி பிரசவத்துலேயும் நல்லா அகடு இறங்கி பஸ் இஷ்டம் போல் உண்டுண்ணா.
കിട്ടുന്നുണ്ട്. പിന്നെ എരുമയൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എരുമ ഇവിടെ കിട്ടുന്നുണ്ടോ? എരുമ എരുമ കിട്ടുന്നുണ്ട്.
ஆ எருமை அந்த சைடு கட்டுண்ணா.
ഏകദേശം പ്രൈസ് റേഞ്ച് എന്ത് വരും? എന്ത്
எருமை வந்து ஒரு நாற்பத்தஞ்சு நாற்பத்தேழு முதல் ஒரு எழுபது எண்பது ரூபா ஆ கிட்டண்ணா தொண்ணூறுரூவா ரேஞ்ச் வரும் வரும்ண்ணா.
ഒരു പതിനഞ്ച് ലിറ്റർ കിട്ടുന്ന എരുമ കിട്ടുമോ? തൊണ്ണൂറ് റേഞ്ചിൽ വരും അല്ലേ? ഇപ്പം അണ്ണ നമ്പറും ചൊല്ലിക്കണ.
அண்ணா எழுபது தொண்ணூற்றி ரெண்டு இருபத்தொன்று பத்து எழுபத்தஞ்சுங்கண்ணா.
ആ ആ ആ ഏത് സമയത്ത് വേണമെങ്കിലും വിളിച്ചാൽ കിട്ടുവാണ്.
ஏழு சமயம் கிட்ட வாட்ஸ்அப்பில் பெட்டராக இருக்கும், பெஸ்ட்டாக இருக்கும்.
ഓക്കെ. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യണേ. ഏതെങ്കിലും മാർക്കറ്റിലായിരിക്കും അല്ലേ?
ஆ மார்க்கெட் டைமில் வந்து வாட்ஸ்அப்பில் எடுக்கணும்.
എടുക്കാൻ പറ്റില്ല. ആ ഹാ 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 ഇപ്പം വ്യാഴാഴ്ച ഇവിടെയാണ്, ചൊവ്വാഴ്ച കരിമംഗലമാണ്, വെള്ളിയാഴ്ച ഓമല്ലൂരുണ്ട്, ഞായറാഴ്ച ചിന്താമണിയാണ്.
ஆமாண்ணா. ஓமலூர் உண்டு, சிந்தாமணி உண்டு.
അപ്പം ഇത് കഴിഞ്ഞിട്ട് സമയം കിട്ടുന്നത് തിങ്കളാഴ്ച കുടികളിൽ പോകുന്നുണ്ട്.
அது கழிச்சு திங்களாச்சி குடியில் இருக்கும். ஆ
ആ കുടികളിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടും. കുടികളിൽ നിന്ന് വേണമെങ്കിൽ കുടികളിൽ നിന്ന് ഇറക്കി കൊടുക്കും.
ஆ எல்லா ஸ்தலத்துலையும் எடுத்துக்கலாம்.
കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ച് അല്ലേ?
ஆ
കുടികളിൽ നിന്ന് വേണ്ട കുടികൾ, മാർക്കറ്റിൽ നിന്ന് വേണമെങ്കിൽ മാർക്കറ്റ്, ചിന്താമണി നിന്ന് വേണമെങ്കിൽ ചിന്താമണി, ഏത് സ്ഥലത്തും എടുത്ത് കൊടുക്കുന്നുണ്ട്.
அதாண்ணா எடுத்து கொடுங்கண்ணா, எல்லா ஸ்தலத்துலையும் எடுத்து கொடுங்க.
എല്ലാം കാണും. പിന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് രാത്രി കോൺടാക്ട് ചെയ്യാം അല്ലേ?
ஆமாண்ணா. மார்க்கெட்டில் குடியில விட ஒரு பசுக்கு பதினையாயிரம் விலை குறவுண்டு.
ആ ആ ഇപ്പം നിങ്ങൾ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ കുറേ കൂടെ കളക്ഷൻസും കിട്ടും, കുറച്ച് പൈസ കൂടെ കുറച്ച്
சேட்டா ரெண்டா கூடுதல் பஸ்ஸு வர சொல்லலாம்டா. இது
കൂടുതൽ പശുക്കൾ വരുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് സെലക്ഷൻ പണി എടുക്കാം.
எல்லாம் செலெக்ஷன் பண்ணி எடுத்துக்கலாம்டா.
ഇപ്പം ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്തടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നോക്കി നോക്കി എടുക്കാൻ പറ്റും.
எல்லாம் எடுத்துக்கலாம்.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സ്ഥലം എവിടെയാണ്?
കാസർഗോഡ്.
നമ്മൾ രണ്ടാമത് തവണയാണ് വീഡിയോയിൽ ചെയ്യുന്നത് അല്ലേ? പണ്ട് നമ്മൾ രണ്ട് മാസം ഒരു മാസം മുമ്പ് രണ്ട് മാസം മുമ്പ് ഒരു ചെയ്തിട്ടുണ്ട്.
ആ, രണ്ടാമത് രണ്ട് മാസമായി.
അന്ന് എത്ര പശുക്കൾ എടുത്തായിരുന്നോ?
അന്ന് നാല്.
നാലെണ്ണം. അതെല്ലാം എങ്ങനെയുണ്ട്? പാലൊക്കെ എങ്ങനെയുണ്ട്?
മോശമില്ല.
കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്. ഇന്ന് എത്ര എണ്ണം എടുത്തിട്ടുണ്ട്?
ഇന്ന് ഏഴെണ്ണം എടുത്തിട്ടുണ്ട്.
ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ഫാമിലിയേക്കാണോ അതോ കച്ചവടം എന്തെങ്കിലും ഉണ്ടോ?
നാലെണ്ണം ഫാമിലേക്ക്, മൂന്നെണ്ണം കച്ചവടം.
ആ അപ്പം നമ്മുടെ ചിലവും കാര്യങ്ങളെല്ലാം നടന്നു പോകും. നാലെണ്ണം ഫാമിലിയും കിട്ടും, മൂന്നെണ്ണം സെയിലാകുമ്പോഴത്തേക്ക് ഇതുവരെയുള്ള എക്സ്പെൻസും കാര്യങ്ങളെല്ലാം നടന്നു പോകും. പക്ഷേ എങ്ങനെയുണ്ടായിരുന്നു പശുക്കളുടെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ?
മോശമില്ല, വില കുറവുണ്ട്.
കുഴപ്പമില്ല. മൊത്തം ഇപ്പോൾ എത്ര പശുക്കളായി ഫാമില്?
ഫാമിലി ഇപ്പം ഇതടക്കം പ- പന്ത്രണ്ടെണ്ണം.
ഫാമിൽ എത്ര ഉണ്ട്? എങ്ങനെയുണ്ടായി ശക്തിയുടെ കൂടെ ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ, മോശമില്ല, കുഴപ്പമില്ല, ചെറിയൊരിതുണ്ടെങ്കിലും.
മോശമില്ല, കുഴപ്പമില്ല പോകുന്നുണ്ട്. എങ്ങനെ ഇനിയിപ്പോൾ അടുത്ത മാസം വരുവാണ്, എങ്ങനെയാണ് പാ
അടുത്ത ഇത് ശൈലായെങ്കിലും അടുത്ത ആഴ്ച വരും. അല്ലെങ്കിൽ
വീട്ടും? ഇപ്പം ഈ മൂന്ന് സെയിലാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലേക്ക് ഇനി അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പം നമ്മുടെ ഫാമിലി ചെലവും വരുന്ന
ഫാമ് പത്തിരുപത് പശുവിനെ കെട്ടേണ്ട ഫാമുണ്ട്.
ഫാമുണ്ട്. ആ ഹാ
അത് ഇങ്ങനെ കൊണ്ടുപോയി മൂന്നെണ്ണം വെക്കും, നാലെണ്ണം വെക്കും, അങ്ങനെ അങ്ങനെ ആവശ്യം ആ കൊടുക്കും.
നാലെണ്ണം വെക്കും. ആ പിന്നെ ആരെങ്കിലും ആവശ്യക്കാർ വേണമെങ്കിൽ അതിനേയും കൊടുക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ അടുത്ത മാസം വരും. ഓക്കെ ഏട്ടാ, ഓക്കെ, എന്നാ thank you thank you. ചേട്ടാ നമസ്കാരം. എവിടെയാണ് സ്ഥലം? നമ്മുടെ നമ്മൾ എത്ര എണ്ണം അടുത്തായിരുന്നത്? രണ്ടെണ്ണം. എങ്ങനെയുണ്ട് മാർക്കറ്റ് പശുക്കളൊക്കെ? നമുക്ക് ഫാമാണോ? എത്ര പശുക്കളുണ്ട് ഫാം നിലവിൽ?
വീട്ടില് അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു, കൊടുത്തിട്ട് ഇപ്പോൾ ഒരെണ്ണം.
ഇപ്പം പുതിയതായിട്ട് തുടങ്ങുവാണോ? ഇപ്പം നിലവിൽ പശുക്കളുണ്ടോ? നിലവിൽ ഉണ്ട്.
அண்ணா மாட்டேன் கட்டாதீங்க அண்ணா.
എങ്ങനെയാണ് പാലൊക്കെ എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്? ആണോ? എന്ത് വിലയിലൊക്കെ കിട്ടുന്നുണ്ട്?
ആണ്. ഓക്കെ, നമ്മൾ തന്നെയാണോ ഫാമിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്? എങ്ങനെയുണ്ടായിരുന്നു മാർക്കറ്റിലെ ഒരു എക്സ്പീരിയൻസ്? മാർക്കറ്റിലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? നല്ല ആദ്യമായിട്ട് വരുവാണോ ഈ മാർക്കറ്റ്? പശുക്കളുടെ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? നല്ല കളക്ഷൻസ് ആണ്. ശക്തിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
கயிறு அவங்க கட்டிக்கிறாங்க.
കുഴപ്പമില്ല, വാങ്ങി തരുന്നുണ്ട്. ഇപ്പോൾ ഒറ്റയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നത് രണ്ട് പശുക്കളെ?
அண்ணா
എന്തോ ഓരോ മാട് എവ്വളോ റേറ്റ് കേൾക്കണ?
இதெல்லாமே வந்து ஒரு எழுபது ரூபா எண்பது ரூபா அப்படி மாட்டுக்கு தகுந்த மாதிரி ரேட் இருக்குண்ணா. சைஸ் எல்லாம் கண்டிப்பாக சொல்லுங்க.
എല്ലാം കന്നി പശുക്കളാ?
இதெல்லாம் ரெண்டாவது பசங்க.
രണ്ടാമത്തെ പ്രസവ പശുക്കളാണല്ലേ?
ஆ இதெல்லாம் ரெண்டாவது பசங்க.
ഇതൊക്കെ ആവറേജ് പ്രൈസ് എവിടെ വരുന്ന?
இன்னும் ரேட் ஃபைனல் பண்ணல, பேசிகிட்டு இருக்கேன்.
ഫൈനൽ പണില്ല ചോദിച്ചിട്ടിരിക്കുന്നത്.
ஆ ചോദിச்சிட்டு இருக்கேன்.
ഈ ഒരു നാല് പശുക്കൾ ചോദിച്ചിട്ടിരിക്കുന്നത്, നാല് അഞ്ച് പശുക്കൾ. ഈ ഒരു അഞ്ച് പശുക്കൾ ഒരുമിച്ച് എടുക്കാനായിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
எது வெள்ளையா?
മുമ്പ്
ஏய் பாருங்கண்ணா,
നല്ല അടിപൊളി സൈസുള്ള പശുക്കളാണല്ലോ നിൽക്കണേ.
இது ஆலப்புழா டீம் மேடிச்சிருக்கேண்ணா.
ഇതാ നമ്മളെടുത്ത നമ്മളെടുത്ത അല്ലേ? അത്യാവശ്യം നല്ല സൈസുള്ളൊരു പശുവാണ്.
ஆலப்புழா
ഇത് എത്ര പല്ല് പ്രായമാണോ?
அண்ணா ஆறு பல்லு ரெண்டாவது பசங்க.
രണ്ടാമത്തെ പ്രസവം, ആറ് പല്ല് പ്രായത്തിലൊരു പശുവാണ്. ഇത് എത്ര പാല് കിട്ടുമായിരിക്കും ഒരു ദിവസം?
அண்ணா ஒரு இருபத்தஞ்சி லிட்டருக்கு மேலே கிடைக்கணும் ஒரு ദിവസം.
ഇരുപത്തിയഞ്ച് ലിറ്റർ വരെയൊക്കെ ഒരു ദിവസം പ്രതീക്ഷിക്കുന്ന ടൈപ്പ് അടിപൊളി ഒരു പശുവാണ്.
எத்தனை இல்லை கேஸ் இல்லாத அது ஓகேண்ணா. ஒரு ಹತ್ತು ಸಾವಿರ ಕೊಡು வண்டி வாடகை. அண்ணா ஃபைவ் செவன்ட்டி ஃபைவ் சொல்லுது அவர் சொல்லுது. செவன்ட்டி ஃபைவ் அவர் சொல்லுது. நீ கேளு.
ಆರ್ದನವು ಬೇಕಾ?
ஐದು ஐದು.
ಫೋಟೋ ತೆಗೆದು ಒಂದ್ಸತಿ ಓನರಿಗೆ ಕಳಿಸಿ, ಆಮೇಲೆ ಮತ್ತೆ ಮಾತಾಡುವ.
ஆ நீ கேளு.
ಫೋಟೋ ತೆಗೀರಿ, ಅವ್ರ ಓನರ್ ಬೇರೆ.
ஆ ஓகே ஓகே கேளு கேளு கேளு.
ಎಲ್ಲ ವಿಡಿಯೋ ಮಾಡಿಕೊ ಸರ್, ಅದೇನಿಲ್ಲ ತೆಗಿಲ್ಬೇಡ.
வேணாம். நாலு லட்சம் மூணு ಸಾವಿರ கட்டுப்போ.
என்ன சத்தி நீ?
அண்ணா போனா நீ கம்முனா கவத்தோடு போன சொல்றது கேளுப்பா.
எயிட்டி எயிட்டி ஃபைவ் மேலே எவரேஜ்.
அட கவத்தோடுப்பா,
சரி ஊடாதான் பார்க்கலாம், என்ன சொல்றாரு?
கவத்த விடுண்ணா. எங்க வரு போ, மூவத்தைந்து ಸಾವಿರ கட்டு போ.
அட ஏன் சத்தி நீ? இல்ல சத்தி வேணாம் சத்தி,
விடு விடு.
ஒன்னா மட்டும் கேட்கறது இல்லை.
எப்படி அண்ணா கட்டு.
அட போனா நீ.
சார் இல்ல, இது
அதெல்லாம் ஒரு ரூபா நிக்காது, கம்முனு இரு.
இல்ல இல்ல கண்ணு.
விடுங்க, ஓடு, கம்முனு. சும்மா இருண்ணா. அஞ்சு மாடு ஒண்ணா கேட்கணும் பொண்ணா.
ஐயோ, நீ கம்மனு இரு. முதலே ஆகாது, பணம் போவான். நீ என்ன மொத்தமா பேசிட்டு இருக்க? சார், இல்ல இல்ல இல்ல. ஏ புடுறா மாட்டா நீ.
அண்ணா,
பணம் போ சத்தி.
எந்த மாட்டுல மனம் போகுது எனக்கு? மாடு சோசான மாடு மட்டும் என்ன மாடு? இது நல்ல மாடுடா அது. விடு, கவுத்து விடு. அட உடுப்பா கவுத்த.
சின்னனா வாங்கல.
கவுத்த விடுண்ணா.
இல்ல கண்ணு, நீ அவ்வளவு வித்தியாசமா கேட்க.
அட விடுண்ணா நீ.
கெடேரி மூணு கெடேரி இருக்குது கண்ணு.
இதை கவுத்து விடுண்ணா நீ.
என்ன விலை கேட்டாங்க உனக்கே தெரியும். சொல்லு. காலையில திட்டல, அது என்ன விலை?
அண்ணா, வாடகை இருக்கு, டிரான்ஸ்போர்ட் இருக்கு, அது கணக்கு போடணும்.
கரிசில நமக்கு இல்ல.
போடு, கவுத்து போடு.
பத்து கிலோமீட்டர்
கவுத்து விடு, போடு. போடு. போடு.
ಸ್ಪೀಡ್ ಹುಲ್ಲು ಕೊಡಬೇಕು.
போடு, இது வாங்க. அண்ணா, இது வாங்க. இது கவுத்து போடு. போடு, கவுத்து போடு, கூப்பிடு போடு.
எப்படி கண்ணு?
போடுண்ணா நீ.
அஞ்சு ரூபாய்க்கு மேலதான் ஆகும். அஞ்சு லட்சத்துக்கு மேலதான் ஆகும். கீழே.
அண்ணா, கம்முன்னு ஒரு ஒரு
கரெக்ட் ரேட் எழுது, கரெக்ட் ரேட் எழுது.
அண்ணா, வேணாம் விடுண்ணா.
இல்ல கண்ணு, வேண்டாம் கண்ணு.
விடல.
இல்ல வேணாம் சார்.
விடு, ஒரு சூடு. ஒரே சூடு.
இல்ல வேணாம் கண்ணு. சொல்றத கேளு. நிறைய வித்தியாசம் இருக்கு.
சொல்லியாச்சு, விடுண்ணா.
இல்ல, செலவு தட்டைக்கு தொழுதுக்கு ஆகாது.
கவுத்த விடுப்பா கொஞ்சம்.
தொழுதுக்கு ஆகாது. சொல்றது.
பின்னாடி.
நீ மொத்தமா அடிக்காத, இந்த வியாபாரம் வேண்டாம்.
நாலு லட்சம் மூவத்து சாரா.
இல்ல இல்ல.
നമസ്തേ സാർ.
சொல்லுங்க.
சொல்லுங்க, தமிழ் தெரியுமா சார்?
ஆ, தெரியும் தெரியும்.
ஃபர்ஸ்ட் டைம் இங்கே வந்துட்டு இருக்கா?
இல்லை, இது எனது செகண்ட் டைம் தான்.
Second time. Last time sir பார்த்துருக்கு.
ஆ, டைம்ல வந்திருந்தோம்.
டோட்டல் ஆ பார்த்துருக்கு. வந்துட்டு அண்ணா எவ்வளோ மாடு வாங்கியிருக்கு லாஸ்ட்?
முப்பத்தாறு மாடு வாங்கினாங்க.
முப்பத்தாறு வாங்க வாங்கியிருக்கு.
ಈ தடவை வந்துட்டு முப்பத்தொன்னு வாங்க.
முப்பத்தொன்னு வாங்கியிருக்கு. அப்போ எத்தனை காசு ஃபார்மர்ஸ்க்காக வந்தவ?
இது நியர்லி ஒரு முப்பது முப்பத்தஞ்சு பேருக்கு தான்.
ஃபார்ம் ஒரு ஃபார்மருக்கு ஒரு மாடு அப்படி தான் வாங்கி?
அப்படி தான் வாங்கி.
ஆ, ஓகே சார், thank you. எப்படி இருக்குது மார்க்கெட்? எப்படி இருக்குது மார்க்கெட்?
மார்க்கெட்டு தான் சூப்பராக இருக்கு. ஆனால் இந்த கிளைமேட்டு நம்ம கிளைமேட்டுக்கு சூட் ஆயிருக்கு.
சூட்டாக இருக்கு. ஆ, பெஸ்ட்டாக இருக்கு.
மெயின் ஃபோக்கஸ் பண்ணியிருக்கோம். இங்கே இந்த மாடு வாங்கி நம்ம அங்கே கொடுத்தா இங்கே இருபது லிட்டர் வர்ற பால் அங்கே இருபத்தி ரெண்டு.
ஃபார்மர்ஸ் கொடுத்து இருபத்தி ரெண்டு கொஞ்சம் க- അവിടെ கூலாக இருக்கு.
கூலாக இருக்கு.
അപ്പം പാല് ജാസ്തി കിടക്കും.
ஜாஸ்தி அங்கே.
இப்போ எப்படி நம்ம டோட்டல் வாங்கி எக்ஸ்பீரியன்ஸ் டோட்டல் இப்போ எப்படி பால் கிடச்சிருக்கோம் லாஸ்ட் டைமில்?
லாஸ்ட் டைமில் நான் ஸ்பெஷலான ஒரு அஹ், மூணு மாடு கு- எடுத்துகிட்டு போனேன். நம்ம அதை மானிட்டர் பண்ணிட்டோம். அது அந்த மூணு மூணு மாடுல எழுபத்தி ரெண்டு லிட்டர் பால் வந்துருக்கு.
മൂന്ന് മാട് എഴുപത്തിരണ്ട് ലിറ്റർ പാല് കിടച്ചത്. அதுக்காக நெக்ஸ்ட் மந்த் വീണ്ടും வந்திருக்கு.
வந்து
லாஸ்ட் சார் ഞാൻ ഡിസ്കസ് பண்ணியாச்சு அந்த டைமில், லாஸ்ட் டைமில்.
விஷயம் ஆல்ரெடி பண்ணியிருக்காங்க. இவர் தான்
Last farmers secretary. Okay sir, thank
அதுக்கு அவருக்கு இன்ட்ரெஸ்ட் வந்துருச்சு, திரும்பி வந்துருச்சு.
திரும்பி வந்திருக்கு, இங்கே வந்திருக்கு. <laughs> ஓகே ஓகே. இனி நெக்ஸ்ட் மந்த் வருமா?
ஆ, நம்ம எல்லா வாரமும் வருவோம்.
ரெகுலர் வந்துட்டு இருக்கு.
நமக்கு ஒரு ஐநூறு மாடு வேணும்.
டோட்டல் வேணும். இப்போ டோட்டல் எவ்வளோ ஆயிருக்கு?
நம்ம இருநூறு மாடு.
இருநூறு மாடு. இனி முந்நூறு மாடு வேணும்.
ஆமாம்.
Okay sir.
நேற்று வாரம் வந்தது ஹைபிரிட்.
ലാസ്റ്റ് ടൈമിൽ നമ്മൾ വാങ്ങിയത് അടിപൊളിയാണ്, കുറച്ച് ബ്രീഡ് ക്വാളിറ്റി ആയിരുന്നു. അത് എത്ര പാലൊക്കെ കിട്ടി നമുക്ക് അന്ന് കൊണ്ടുപോയത്?
ஒரு மூணு பசு மூணு மாடுல ஒரு எழுபத்தி ரெண்டு லிட்டர் வந்துடுச்சு.
മൂന്ന് വർഷം എഴുപത്തിരണ്ട് പാല് വരെ കിട്ടിയായിരുന്നു.
ആ, പാൽ வருது.
എത്ര രൂപയ്ക്ക് വാങ്ങിയ പശു വരുന്നത്?
அது ஒரு lakh twenty thousand each of two.
Then eighty thousand of one.
ആ ഹാ ഒന്ന് ഇരുപതിൻ്റെ വാങ്ങിയിട്ടുണ്ട്, എൺപതിൻ്റെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പശുക്കൾ എഴുപത്തിരണ്ട് രൂപ പാല് കിട്ടി അല്ലേ?
ആ കിട്ടി.
ഓക്കെ സാർ, ഇതിന് അടുത്ത നെക്സ്റ്റ് വീക്കിൽ നോക്കാം. Okay, thank you thank you thank you thank you.
ஒரு நல்ல ஆளு தான்.
நல்ல ஆளு தான்.
நல்ல ஆளு தான், நமக்கு எல்லாம் ஹெல்ப் பண்ணுறாங்க.
ரெகுலராக வாங்கி தந்துட்டு இருக்கப்ப അല്ലേ?
நம்ம ஒரு நல்ல ஃப்ரெண்டு தான்.
Friend தான்.
ஃப்ரெண்டு ஆகிட்டு மாற்றுறாரு.
ആ ആ
நான் நல்ல ஒரு கோஆப்ரேட்டிவ்.
ഓപ്പറേറ്റർ. സാർ என்ன டிபார்ட்மெண்ட் ஒர்க் பண்ணிட்டு இருக்காங்க?
நான் எங்க நம்ம டிகேஎம்ல, நான் கேஎம்எஃப் கர்நாடக மில்க் ஃபெடரேஷனில் ஒர்க் பண்ணுறேன்.
ஒர்க் பண்ணிட்டு இருக்கேன். ஆ ஆ
அதில் டிகேஎம்எல்னு சொல்கிறாங்க, தட்சிண கன்னடா மில்க் யூனியன் லிமிடெட்னு.
ஆ ஆ
அதில் நம்ம எல்லாத்துக்கும் நந்தினி பால்.
நந்தினி பாலா தெரியும் தெரியுமா? அதில் ஒர்க் பண்ணியாச்சு. எ- என்ன டிஸ்ட்ரிக்ட்?
நம்ம டிஸ்ட்ரிக்ட்னா தட்சிண கன்னடா. தட்சிண கன்னடான்னா நீ எல்லாம் மங்களூர் அந்த புத்தூர், சுள்ளியா, பெல்தங்கடி அப்படி வரும்.
മാംഗ്ലൂർ அப்படி வந்துட்டு இருக்கு. ആ ഇവിടുന്ന് എவ்வளோ കിലോമീറ്റർ വെച്ചിருக்கு?
நானூற்றி எழுபத்தஞ்சு கிலோமீட்டர் ஆயிடும்.
വൺ സൈഡ് വന്നിട്ട് ഓക്കെ ഓക്കെ എയ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റർ സംതിങ് വന്നിട്ട് നയൻ ഹൺഡ്രഡ് സംതിങ് വന്നിട്ട് இப்போ സെക്കൻഡ് ടൈം ഇങ്ങ വന്നിരിക്കും അല്ലേ இந்த മാർക്കറ്റ്?
ஒன் சைடு வந்துருச்சு. ரெண்டு சைடு நான் நைன் ஹண்ட்ரட். நான் செகண்ட் டைம் வந்திருக்கேன். ஆனால் நம்ம இதில் இருந்து எல்லா வாரம் ஆஃபீஸர் வருவாங்க.
வந்துட்டு இருக்கு.
எல்லாரையும் கூப்பிட்டு இங்கே மாடு வாங்க.
மாடு வாங்குறதுக்கு வந்துட்டு അല്ലേ? Okay okay sir.